ബിഗ് ബോസ് എന്ന ഒരാൾ നമ്മളുടെ കൂടെ ഒരു മൈൻഡ് ഗെയിം കളിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ തരണം ചെയ്യുന്ന നോർമലായിട്ട് പുറത്തിറങ്ങി ഭയങ്കര ബുദ്ധിമുട്ടാണ്. സീസൺ ഞാൻ ഇറങ്ങിയിട്ടുള്ള എപ്പിസോഡ്സ് ആണ് കണ്ടത്. പിന്നെ ഞങ്ങളുടെ സീസൺ ഓൺലൈൻ എവിടെയും അവൈലബിളും അല്ല, അപ്പോൾ ഇത് കാണാനും പറ്റത്തില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ കാണുന്ന സീസൺ ഇതാണ്, സീസൺ സിക്സ്. അത് ഞാൻ കാണാൻ മെയിൻ റീസൺ എൻ്റെ ഞാൻ സഹോദരിയെ പോലെ കാണുന്ന എൻ്റെ ജാൻമോനി, എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റാണ് അതിലൊരു കണ്ടസ്റ്റൻ്റായി പോയത്. എൻ്റെ അടുത്ത് കുറേ വർഷം എനിക്ക് പോകണം എനിക്ക് പോകണം എന്ന് പറഞ്ഞ് നടന്നിട്ട് ഞാൻ മുട്ടിച്ചു കൊടുത്തില്ല. ശോഭ ചെയ്ത ചതിയാണ് ബിഗ് ബോസ് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ശോഭ. Because എനിക്ക് ജാൻമോനിനെ നന്നായിട്ട് അറിയാം. ഭയങ്കര മനസ്സിൽ തോന്നുന്നത് വായ വിളിച്ച് പറയുന്നത് എൻ്റെ സ്വഭാവമാണ്. പക്ഷേ ഭാഷ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഭാഷയുടെ ഒരു ഒരു പൂർണ്ണത വരില്ലേ ആ കുട്ടി എന്ത് പറഞ്ഞാലും, മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെതായ ഇഷ്യൂസ് ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് മുട്ടിച്ചു കൊടുക്കാഞ്ഞത്. Because അതും കംപ്ലീറ്റ് ആയിട്ട് പുറത്തു വരാൻ പറ്റില്ല. എന്നാലും ഭയങ്കര ജെന്യൂൻ ആയിട്ടൊരാളാണ്, പാവമാണ്. ചില കാര്യം കുറച്ച് പൊട്ടത്തരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ റിയാക്ഷൻ ആയിട്ടാണ് പുറത്തിറങ്ങിയത്. പക്ഷേ അവൾക്ക് വേണ്ടി ഞാൻ കണ്ടു. അവൾ ഔട്ട് ആയപ്പോഴും ഞാനിപ്പോൾ ട്രാപ്ഡ് ആയിട്ടിരിക്കുകയാണ്. എനിക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല, because addicted ആയിപ്പോയി.
ഈ ജാസ്മിൻ ഗബ്രി പ്രണയമൊക്കെ എങ്ങനെ കാണുന്നു?
ആ എനിക്കൊരു ഐഡിയ ഇല്ല മോനെ അവരെന്താ ചെയ്യുന്നതെന്ന്. അവർക്ക് ഇഷ്ടമുള്ള, ഞങ്ങളുടെ സീസണിലും പ്രണയം തന്നെ ആയിരുന്നല്ലോ. എല്ലാ സീസണിലും പ്രണയം ഉണ്ടാവും. Because Malayali പ്രേക്ഷകർക്ക് കാണാൻ ഇഷ്ടമുള്ള ഒരു സബ്ജക്ട് ഏരിയയാണ് പ്രണയം. അതുകൊണ്ട് അവരെ പറയുന്നതിനെക്കാട്ടും കൂടുതൽ നമ്മൾ കണ്ടിരിക്കുന്ന പ്രേക്ഷകരെ പറയണമെന്നേ ഞാൻ പറയുള്ളൂ. Because എന്തിനാണ് നിങ്ങൾ കാണുന്നത്? അങ്ങനെയാണെങ്കിൽ ടി വി ഓഫ് ചെയ്ത് പോകണം. എന്തുകൊണ്ടാണ് മലയാളം സീരിയൽസ് ഇത്രയും നന്നായിട്ട് നടക്കുന്നത്? എന്തുകൊണ്ടാണ് അമ്മായി അമ്മ പോനാണെങ്കിലും പ്രണയമാണെങ്കിലും പത്ത് വിവാഹമാണെങ്കിലും രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന പ്രഗ്നൻസി ആണെങ്കിലും ഇതൊക്കെ കണ്ടിരിക്കുന്ന പ്രേക്ഷകരുള്ളതുകൊണ്ടാണ് അങ്ങനത്തെ കണ്ടന്റ് വരുന്നത്. പ്രേക്ഷകരുടെ ഒരു മൈൻഡ് സെറ്റ് മാറിയാൽ കണ്ടന്റിന്റെ മൈൻഡ് സെറ്റ് മാറും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോ സിബിൻ കയറിയപ്പോൾ ആൾക്കാർ കൈയടിച്ച് അല്ലെ നന്നായിട്ട് ഇവിടെ പുറത്ത് ആഘോഷിച്ചു. പക്ഷെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ആളത് അവിടെയും കളിച്ചു അല്ലെ. ബിഗ് ബോസിന്റെ ഗെയിമിൽ അവനെ തകർത്ത് കളഞ്ഞു. അവന്റെ മാനസിക അവൻ ആ ഒരു മെന്റൽ കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് അവൻ പുറത്ത് വന്നിട്ടാണ് മനസ്സിലാക്കി അവർ ഇത്രയും പോപ്പുലർ ആണെന്ന്. അവനകത്ത് നിന്നെങ്കിൽ അവൻ അറിയത്തില്ലായിരുന്നു. അപ്പം it's A game, അതൊരു കളിയാണെന്ന് ആദ്യം പൂർണ്ണമായ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം കാലെടുത്ത് വെക്കണം, ആ ഗെയിം കളിക്കണം. അപ്പോൾ ജബ്രി ജബ്രി അല്ലെ ഗബ്രി ആൻഡ് ജാസ്മിൻ our game കളിക്കുകയാണെങ്കിൽ വെൽ ഡൺ, അവർക്ക് കുറെ സ്പേസ് സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ട്. ഇനി ഗെയിം കളിക്കുക അല്ലെങ്കിൽ അത് ബിഗ് ബോസ് അവരെ കൊണ്ട് കളിപ്പിക്കുകയാണെങ്കിൽ വെൽ ഡൺ. ഇതൊക്കെ സ്ക്രീൻ സ്പേസ് ആണല്ലോ. At the end of the day അറുപത് എഴുപത് ക്യാമറ ഉള്ള ഒരു വീട്ടിൽ താമസിക്കുകയാണ് ഇവർ. അത്രയും ക്യാമറകൾ എല്ലാവരെയും ഒപ്പുന്നുണ്ട് അല്ലെ. ഇപ്പൊ ഇവിടെ പത്ത് ഫോൺസ് ഉണ്ട്, നിങ്ങളെല്ലാവരും എന്നെ ഒപ്പുന്നുണ്ട്. ഇത് എഡിറ്റ് ചെയ്ത് ഒരെണ്ണമായിട്ട് വരുമ്പം നിങ്ങൾ തീരുമാനിക്കുന്ന, നിങ്ങളുടെ ഡയറക്ടർ ആരാണോ ക്യാമറ ഹെഡ് ആരാണോ അവർ തീരുമാനിക്കുന്ന വിഷ്വലല്ലേ വരുള്ളൂ. ആ വിഷ്വല് ചാനലിന് ഇഷ്ടപ്പെടുന്ന വിഷ്വൽസ് അവരിടുന്നുള്ളൂ. അപ്പൊ ചാനലിന് ഇഷ്ടപ്പെടുന്ന കണ്ടന്റാണ് ഇത്. എന്തുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെടുന്നത്? ഇത് പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് അല്ലെ. ഇത് വിൽക്കണം എന്നാണല്ലോ ഏറ്റവും വലിയ പർപ്പസ്. അപ്പൊ അതുകൊണ്ടാണ് അത് കൂടുതൽ കാണിക്കുന്നത്. വീട്ടിൽ വേറെ സംഭവങ്ങൾ നടക്കാത്തതുകൊണ്ടൊന്നുമല്ല.
ഈ ട്രാൻസ് വിഭാഗത്തിൽ നിന്ന് ഒരു നല്ലൊരു സ്പേസ് ഉണ്ടാക്കി പോയ ഒരാളാണ് ഈ നാദിറ എന്ന് പറയുന്നത്. അപ്പൊ ജാൻമണി ഏഹ്, കയറിയതിനു ശേഷം അതിലൊരു ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പൊ പ്രേക്ഷകർക്ക് പ്രേക്ഷകരിലേക്ക് ഒരു നെഗറ്റീവ് മെസ്സേജ് പോകുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അപ്പൊ അതിനെങ്ങനെയാണ് നോക്കി കാണുന്നത്?
സോ എനിക്ക് Nadira I think did really well in ആ സീസൺ. ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ കണ്ടിരിക്കുന്ന റീൽസും അങ്ങനത്തെ സാധനങ്ങളൊക്കെ നാദിറ വിളിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു ജാൻ ഇതിൽ കൂടുതലും പോയതൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ടാണ്, ഒരു ട്രാൻസ് ഇൻ കമ്മ്യൂണിറ്റീനെ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടല്ല പോയതെന്ന് എനിക്ക് തോന്നുന്നു.
അതെ.
See, at the end of the day നമ്മൾ മനസ്സിലാക്കണം, ഞാനൊരു സ്ത്രീയാണ്, പക്ഷെ ഞാൻ സംസാരിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയല്ല, ഞാൻ സംസാരിക്കുന്ന എനിക്ക് വേണ്ടി മാത്രമാണ്. ഞാനൊരു വ്യക്തിയാണ് അല്ലേ? അപ്പം എൻ്റെ വ്യക്തിത്വം വരും. അതിപ്പോൾ ഏത് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണേലും ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞാൽ ചിലർക്ക് ഇഷ്ടപ്പെടില്ല, ചിലർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അതൊരു കമ്മ്യൂണിറ്റീനെ പ്രതി പ്രതിനിധീകരിക്കുന്നു എന്നതിനേക്കാൾ ഉപരി ജാൻ ജാനിനെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറയുന്നതായിരിക്കും നല്ലത്. എനിക്ക് ജാനെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് എനിക്കൊരു സോഫ്റ്റ് കോർണർ ഉള്ളതുകൊണ്ടും ഞാൻ എപ്പോഴും ജാൻ്റെ സൈഡിൽ നിൽക്കും. എൻ്റെ കൂട്ട് എൻ്റെ എനിക്ക് എൻ്റെ അനിയത്തിയെ പോലെയാണ്. പക്ഷെ അവൾ ചെയ്തിരിക്കുന്നത് തെണ്ടിത്തരം തെണ്ടിത്തരമാണെന്ന് പറയാൻ ഒരു കുഴപ്പമില്ല, you know ഒരിക്കലും അത് പറയരുതായിരുന്നു. പക്ഷേ കൾച്ചറലി വ്യത്യാസമാണ്. അവളൊരു ആസമീസ് you know Assamese ആണ്. അപ്പൊ കൂടുതലും നോർത്ത് ഇന്ത്യൻ കൾച്ചേഴ്സ് ആണ് അവർ ഈ ശപിക്കുന്നതും. നമ്മുടെ കൾച്ചറിലൊന്നും ഇല്ല. നമ്മുടെ കൾച്ചറിൽ അതൊക്കെ ഭയങ്കര തെറ്റായിട്ട് കാണുന്നതാണ് അല്ലേ? നമ്മളാരും അങ്ങനെ അങ്ങനെ പറയുന്ന ഒരു ചീത്ത ആൾക്കാരാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ക്ലാസ്സിനെ കുറിച്ച് സംസാരിക്കില്ല. നമ്മളൊരു നമ്മൾ കോമണിസത്തിനെ ബാക്ക് ചെയ്യുന്ന ഒരു സ്റ്റേറ്റ് ആണല്ലേ? സോഷ്യലിസം ഫോളോ ചെയ്യുന്ന ഒരു ഒരു സ്റ്റേറ്റ് ആകുമ്പോൾ നമ്മൾ ലോ ക്ലാസ് ഹൈ ക്ലാസ് ഒന്നും പറയാത്ത ആൾക്കാരാണ്. ബിസിനസ് ക്ലാസ് ഇക്കോണമി നമ്മൾ പറയില്ല, because നമ്മുടെ ചോരയിൽ അതില്ല, നമ്മൾ കണ്ടു വളർന്നിട്ടില്ല, നമ്മുടെ പൊളിറ്റിക്കൽ സിസ്റ്റം അങ്ങനെയല്ല. അപ്പൊ അങ്ങനെ വരുന്നിടത്ത് നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന ഒരാൾക്ക് അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണിത് അല്ലേ? അവിടെ നമ്മൾ ഞാൻ എപ്പോഴും ജാൻ്റെ അടുത്ത് ഞാൻ കുറെ തെറി വിളിച്ചിട്ടുണ്ട് കേട്ടോ അവളെ, എനിക്ക് ദേഷ്യം വന്നിട്ട്. പക്ഷേ ജാൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ജാനെ നോർത്ത് ഇന്ത്യയിൽ പോകുന്ന അല്ലെങ്കിൽ അവിടുത്തെ ഒരു ടി വി ഷോ പോകുന്ന പോലെ അല്ല കേരളത്തിൽ ടി വി ഷോ പോകുന്നത്. നമ്മുടെ നാടിൻ്റെ കുറച്ച് നടപ്പുണ്ട്, രീതികളുണ്ട്, അത് ഫോളോ ചെയ്യാൻ പറ്റ അറിയത്തില്ല, അറിവില്ലായ്മയാണ്. നോർത്ത് ഇന്ത്യയിലൊക്കെ എനിക്ക് എത്ര പേർക്ക് അറിയുന്ന അറിയില്ല. ഇപ്പൊ ജോലിക്ക് ജോലിക്ക് വരുന്നവരെയൊക്കെ ട്രീറ്റ് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ നാട്ടിൽ വീട്ടിൽ ജോലി ചെയ്യുന്ന ചേച്ചിമാരെയും ചേട്ടന്മാരെയും നമ്മൾ ചീത്ത പറയുമോ? Because നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നമുക്ക് എല്ലാവരോടും ഒരു ബഹുമാനമുണ്ട്, നമ്മളെല്ലാവരെയും ഒരുപോലെ കാണുന്ന ഒരു സമൂഹമാണ്. ഇനി അങ്ങനെ ചീത്ത പറയാൻ പോയാൽ ആ ചേട്ടൻ തിരിച്ചും പറയും. Because നമ്മൾ ഇക്വാളിറ്റി കുറച്ചുകൂടെ നോക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ ജാൻ വേറൊരു കൾച്ചറിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് തോന്നുന്നു അതാണ് അവിടെ ഒരു ഒരു കൾച്ചറൽ ഇഷ്യൂ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ മുഖത്ത് ഞാൻ പറഞ്ഞില്ലേ, മനസ്സിൽ തോന്നുന്ന മുഖത്ത് പറയുന്ന ഒരാളാണ് എന്റെ ജാൻ ആയതുകൊണ്ട് പറയുമല്ല. അതിന് ചിലത് കുറെ പൊട്ടത്തരം ഈ ശപിച്ചതൊക്കെ എനിക്ക് ഭയങ്കര ദേഷ്യം വന്നൊരു സബ്ജക്റ്റാണ്. You shouldn't curse, it's not right, തെറ്റാണ്. പിന്നെ നമ്മുടെ അഹങ്കാരം, ഈഗോ, അതിന്റെ ഭാഗമായിട്ട് അത് വിട്ടുകൊടുക്കാൻ പറ്റിയില്ല ആൾക്ക് ആ സമയത്ത്. ഇപ്പൊ മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ മാപ്പൊക്കെ പറഞ്ഞു ആവും.
ഈ നല്ല രീതിയിൽ പോവാണെങ്കിൽ ടോപ്പ് ഫൈവിൽ എത്തേണ്ട ഒരാൾ തന്നെയായിരുന്നില്ലേ?
ടോപ്പ് ഫൈവ് എനിക്കറിയത്തില്ല, അത് ഗെയിമിനനുസരിച്ചിരിക്കും. നമ്മളുടെ ഗെയിം എങ്ങനെയാണോ, ബിഗ് ബോസ് എങ്ങനെയാണോ കൺട്രോൾ ചെയ്യുന്നത് അതനുസരിച്ചിരിക്കും. പക്ഷെ നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരാളാണ്.
കൊണ്ടാണോ ഇങ്ങനെ പെട്ടെന്ന് ഒരു ഔട്ട് ഔട്ടിലേക്ക് വന്നത്?
അ- അതെനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു വോട്ട് കുറവായിരുന്നായിരിക്കും. ജാനിന് വോട്ട് കുറവായിരുന്നു. എ- എന്റെ സീസൺ എനിക്ക് വോട്ടായിരുന്നു, ഞാൻ ഭയങ്കര ജെന്യൂൻ ആയിരുന്നില്ലേ എന്നെനിക്ക് തോന്നുന്നു.
അല്ല, ഈ ബിഗ് ബോസിൽ സാധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചീത്ത വിളിക്കുക അല്ലെങ്കിൽ ഒരു പ്രണയ സ്ട്രാറ്റജി അങ്ങനെയുള്ള നെഗറ്റിവിറ്റി കൂടുതൽ കൊണ്ടുവരുന്ന ആളുകൾക്കാണല്ലോ സപ്പോർട്ട് കൂടുതൽ പുറത്ത്. അപ്പൊ ജ- ജാൻമണി കുറച്ചുകൂടെ ആ അങ്ങനെ ആയിരിക്കാം ഉറപ്പായിട്ടും.
പ്രേക്ഷകർ അങ്ങനെ ആയതുകൊണ്ടാണോ?
അല്ല, ടോക്സിസിറ്റി കൂടുതലും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണല്ലോ മലയാളികൾ.
അതുകൊണ്ടായിരിക്കും. സീരിയൽ പറഞ്ഞില്ലേ, സീരിയൽസിന്റെ എന്തുകൊണ്ടാണ് സീരിയൽ ഇത്രയും നന്നായി ഓടുന്നത്?
അതുകൊണ്ടായിരിക്കാം. പക്ഷെ അറ്റ് the end of ഒരു ടി വി ഷോ ആണ്, ഒരു ഗെയിം ഷോ ആണ്, ഒരു മൈൻഡ് ഷോ ആണ്, ലോകത്തെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോ ആണ്. അത് കാണാനുള്ള പ്രേക്ഷകർക്ക് എന്താണോ കാണാൻ ആഗ്രഹം അത് നൽകുക എന്നതാണ് ആ ചാനലിന്റെ ഉത്തരവാദിത്തം. അതവർ നൽകും.
അന്ന്
ആ കാണുന്ന ആൾക്കാർക്കും അറിവില്ല. കാണുന്ന ആൾക്ക് എനിക്ക് നല്ല അറിവായിരുന്നു. Because ഞാൻ പറഞ്ഞില്ല, ഞാൻ ചെറുപ്പത്തിലെ ഞാൻ ഞാൻ യു കെയിലുണ്ട സമയത്താ ബിഗ് ബോസ് ഒക്കെ ആദ്യമായിട്ട് വരുന്നത്. നമ്മൾ ശില്പാ ഷെട്ടിയൊക്കെ യു കെയിൽ ജയിച്ചതൊക്കെ ഞാൻ കുറെ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് ആ ഫോമാറ്റ് തൊട്ടേ അറിയാം. അതിങ്ങനെയൊന്നും അല്ല, ഇതിനെക്കാട്ടും വേറെ ലെവലാ, because culture വേറെയാണല്ലോ.
അതെ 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 അതെ.
അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ ഹിന്ദി, ഹിന്ദിയിലെ കൾച്ചർ വേറെയാ. അത് കഴിഞ്ഞിട്ട് തമിഴ്, അത് മാറി മലയാളത്തിൽ വന്നപ്പോ വേറെ രീതിയാ. Malayalam Bigg Boss is another നമ്മുടെ ഓഡിയൻസിന് വേണ്ടി കേറ്റർ ചെയ്തേക്കുന്ന വെരി ഡിഫറെന്റ്. അപ്പൊ അതിൽ ഞാൻ ആദ്യമായിട്ട് പോകുമ്പോൾ എനിക്കറിയാം രഞ്ജിനി, അന്ന് രഞ്ജിനി ഇപ്പോഴും രഞ്ജിനി ക്രിറ്റിസിസം എന്ന് പറഞ്ഞൊരു സാധനം എനിക്ക് അപ്പോഴും കിട്ടുന്ന സാധനമാണ്. അപ്പൊ എന്നെ എവിടെയാ പ്ലേസ് ചെയ്യാൻ പോണെന്ന് എനിക്കറിയാം ഓൾറെഡി. അതിൽ നിന്നും ഞാൻ ഒരു പ്രശ്നമില്ലാതെ ഇറങ്ങിപ്പോന്നു. അല്ലെങ്കിൽ എനിക്കറിയാം രഞ്ജിനി ഹരിദാസ് പറഞ്ഞൊരു നമ്മളൊരാളെ അവിടെ വെക്കുമ്പോൾ അവർ അതിനൊരു കാസ്റ്റ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. നമ്മുടെ പേഴ്സണാലിറ്റി നമ്മുടെ ഇതൊക്കെ നോക്കി ഇങ്ങനെ പ്ലേസ് ചെയ്താൽ അതിൽ കറക്റ്റ് ആവും. You know, ഒരു സിനിമയിലെ പോലെ കാസ്റ്റിംഗ് ആണിത്. അപ്പൊ ആ കാസ്റ്റിംഗിൽ നമ്മൾ തട്ടി തട്ടി വലിയ പ്രശ്നമില്ലാതെ പുറത്തിറങ്ങി വന്നാൽ അത് നമ്മളുടെയും ഒരു സ്മാർട്ട്നെസ് തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സോ അങ്ങനെ ഒരു ഒരു I was very sure about what it is. അപ്പം എന്നാലും ഞങ്ങളുടെ മണിക്കൂർ ഞങ്ങളുടെ സമയത്ത് ഒരു മണിക്കൂറേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ ഡെയിലി. ട്വന്റി ഫോർ സെവൻ പോലും ഉണ്ടായിരുന്നില്ല. ട്വന്റി ഫോർ സെവൻ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായേനെ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ പറയുന്ന കാശ് വന്നാ കാശ് വന്നാൽ ഞാൻ ചിലപ്പോൾ തിരുമ്പും, because twenty four hours ആണെങ്കിൽ ഞാൻ ചിലപ്പോൾ കുറച്ചുകൂടെ നന്നായി വന്നേനെ പുറത്തേക്ക്. പക്ഷെ നമ്മൾ ചെയ്ത
കാരണം അവർക്ക് എഡിറ്റ് ചെയ്യുന്ന രീതിയിലാണല്ലോ പുറത്തേക്ക് വരുന്നത്. ഇപ്പം എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ അല്ലാതെയും കാണുന്നുണ്ട്.
ഇപ്പോഴും അറുപത് ക്യാമറ ലൈവ് ആണെങ്കിലും എഡിറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ കുറച്ചുകൂടെ കാണാൻ പറ്റും.
ഉണ്ട്. അതെ അതെ. കുറച്ചും കൂടി സ്വഭാവം വന്നറിയാൻ പറ്റും.
അതുകൊണ്ടാണ് ഇപ്പം തലയെ പിടിച്ച് വലിച്ചു, മുടി പിടിച്ച് വലിച്ചു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ പറ്റില്ല, വലിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റുന്നത്.
അതെ അതെ.
മറ്റേ ഈ ഒരു മണിക്കൂറിന്റെ ബേസിസിൽ അവർ കാണിക്കുന്ന മാത്രമാണ്. അത് കഷ്ടമായിരുന്നു ആക്ച്വലി. ഇതാണ് കുറച്ചുകൂടെ നമുക്ക്. അതുകൊണ്ടാണ് ഞാൻ എപ്പിസോഡ് കാണാറില്ല, ഞാനിപ്പോ ലൈവേ കാണാറുള്ളൂ. എന്ന് പറഞ്ഞാൽ ട്വന്റി ഫോർ അവേഴ്സ് അത് ഓണാണ് ഇവിടെ. ചിലപ്പോൾ കാണും, ചിലപ്പോൾ കാണില്ല, ഒച്ച വരുമ്പോൾ നോക്കും.
<laughs>